ഞങ്ങളത് ചെയ്യുമ്പോ അതെങ്ങനെ ഞങ്ങൾ നശിപ്പിക്കാന്ന് നോക്കണ നോക്കാണ്.
നോക്കാണ് ആൾക്കാര്.
അതിനവര് നാവ് കൊണ്ട് മാത്രം പ്രവർത്തിക്കല്ല, അവരൊരു ഓം ക്രീം കുട്ടിച്ചാത്ത സാ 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 അതൊക്കെയാണ് നമ്മുടെ ലൈഫിൽ നമുക്ക് നടന്നത്.
വാ അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെയാണ് നമ്മളെ.
അപ്പൊ വിചാരിച്ചു ഇനി നമുക്ക് അങ്ങനെ
ഇനി ഞാൻ എന്റെ ഓടിക്കൊണ്ടിരിക്കണ ഇപ്പൊ എന്റെ ക്രെറ്റ കയ്യില് ക്രെറ്റയുടെ മറ്റേ സൈലൻസറിന്മ കൂടെ പോലും കൂടി ഇല്ലേ ഒരു തകിട് ചുറ്റിയിട്ടുള്ള ഒരു സംഗതി ഞാനൊക്കെ കണ്ട സമയത്ത് പേടിച്ചു. കാരണം അങ്ങനെ പോലും കൂടിയും അത്രയും പ്രശ്നങ്ങളായിരുന്നു. അപ്പോ ആ പ്രശ്നങ്ങൾ വീട് ഇപ്പൊ നമ്മൾ പറയില്ലേ, ആ ഒരു വീട് നമുക്ക് കുറച്ചിതായപ്പോ ഞാനൊന്നും നോക്കിയില്ല.
ആദ്യമൊക്കെ
വീട് എനിക്ക് കുഴപ്പമില്ലാത്തൊരു വില കിട്ടി. വില കിട്ടിയപ്പോ ഞാൻ വീട് വിറ്റു. പിന്നെ എനിക്കൊരു സ്ഥലം കണ്ടപ്പോ ഞാൻ കുറച്ച് സ്ഥലങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ
ആ പിന്നെ ഞാനൊന്നും നോക്കിയില്ല. ആ വീട് ഞാൻ വിറ്റു. വിറ്റിട്ട് ഇപ്പൊ അതാ ഞാൻ വേറെ കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അവിടെ ഇപ്പൊ വീട് പണി തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
ഇപ്പൊ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ കുടുംബക്കാരും വന്നു വിടില്ല, നാട്ടുകാരും വന്നു വിടില്ല. ഞങ്ങൾ ഞങ്ങളുടെ ലോകത്ത് മാത്രം.
വീടില്ല. അതെന്തായാലും നമ്മള്.
സംസാരിക്കുന്നത് മല്ലു ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലൂടെ നമുക്കെല്ലാവർക്കും സുപരിചിതമായ സുജിനും പൊന്നൂസുമാണ്. അവർ സംസാരിക്കുന്നത് അവരുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്ന കുറച്ച് നാട്ടുകാരെ കുറിച്ചും കുറച്ച് വീട്ടുകാരെ കുറിച്ചുമാണ്. ഇവർ വാക്കുകൊണ്ടോ നാക്കുകൊണ്ടോ മാത്രമല്ല ഞങ്ങളെ ശല്യപ്പെടുത്തുന്നത്, കൂടോത്രം പോലെയുള്ള കാര്യങ്ങൾ ചെയ്തും ഞങ്ങളുടെ ഉയർച്ചയെ തടയാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് പൊന്നൂസ് തുറന്നു പറയുന്നത്. അവര് ഈ ഇടയ്ക്ക് ഒരു കാർ എടുത്തിരുന്നു, ക്രെറ്റ. ആ പുതിയ കാറിന്റെ സൈലൻസറിൽ പോലും ചരടോ നൂലോ, അതായത് കൂടോത്രമെന്ന് നമ്മൾ പൊതുവെ പറയുന്ന രീതിയിലുള്ള ഒരു സാധനം കണ്ടു. അത് കണ്ടപ്പോൾ വളരെയധികം ഭയന്നു പോയി എന്നെല്ലാമാണ് സുജിൻ ഇവിടെ തുറന്നു സമ്മതിക്കുന്നത്. അത് പൂർണ്ണമായും കള്ളമാണെന്നോ അല്ലെങ്കിൽ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടി സുജിൻ പറയുന്നതാണെന്നൊന്നും എനിക്കും തോന്നുന്നില്ല. ശരിയായിരിക്കാം, എല്ലാവർക്കും അല്ലെങ്കിൽ എല്ലാ നാട്ടുകാർക്കും വീട്ടുകാർക്കും നമ്മുടെ ഉയർച്ചയിൽ സന്തോഷവും അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ചയിൽ ഒരു ആഹ്ലാദ പ്രകടനവും ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉയർന്നു വരുന്ന ആരെയും എപ്പോഴും വിമർശിക്കാനും താഴോട്ട് വലിച്ചിടാനുമാണ് കുറെ അധികം ആൾക്കാർ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ സുജിനും നേരിടുന്ന പ്രശ്നം അല്ലെങ്കിൽ സുജിനുണ്ടായ അനുഭവം അത് തന്നെ ആയിരിക്കണം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സുജിൻ ഒരു ഓട്ടോ ഓടിക്കുന്ന തൊഴിലാളിയായിരുന്നു. അവിടെ നിന്നുമാണ് സ്വന്തമായിട്ടൊരു വീട് അല്ലെങ്കിൽ കാറ് അല്ലെങ്കിൽ നല്ല വിലയുള്ള ഫോൺ എന്നുള്ള സ്വപ്നങ്ങളിലേക്കെല്ലാം സുജിൻ എത്തിപ്പെടുന്നത്. മല്ലു ഫാമിലി യൂട്യൂബ് ചാനൽ തുടക്കം മുതലേ നല്ല അധികം റീച്ച് കിട്ടി വന്ന അല്ലെങ്കിൽ പ്രേക്ഷക ശ്രദ്ധ നേടി വന്ന ഒരു ചാനലാണ്. ഇടയ്ക്ക് വെച്ച് പുതിയൊരു ബൈക്ക് എടുക്കുകയും ഈ പുതിയ ബൈക്ക് എടുക്കുന്ന സമയത്ത് ഏതെങ്കിലും പാവങ്ങളെ സഹായിച്ചൂടെ എന്നുള്ള രീതിയിൽ ഒരു ചോദ്യങ്ങൾ വരികയും ആ ചോദ്യത്തിന് പ്രേക്ഷകർക്ക് ഇഷ്ടമാകാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞ ചെറിയൊരു ധാർഷ്ട്യത്തോടുള്ളൊരു മറുപടി സുജിൻ കൊടുക്കുന്നിടത്തു നിന്നായിരുന്നു മല്ലു ഫാമിലിയുടെ വീഴ്ച ആദ്യം തുടക്കം കുറിച്ചത്. ആ സമയത്ത് പിന്നെയും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്ത പ്രവൃത്തികൾ കൊണ്ട് പിന്നെയും ആ യൂട്യൂബ് ചാനൽ വൺ മില്യൺ അടിക്കാതെ താഴോട്ട് പോരുന്നു. അങ്ങനെ എന്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം മൂന്ന് പ്രാവശ്യത്തോളം വൺ മില്യണിലേക്ക് എത്തി. അതിനുശേഷം വൺ മില്യൺ അടിച്ച ഒരു ചാനലാണ് മല്ലു ഫാമിലി യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. തകർച്ചയിലൂടെയും ഉയർച്ചയിലൂടെയും സ്ട്രഗിൾസിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും എല്ലാം സുജിൻ പറയുന്നത് പോലെ കടന്നുപോയ യൂട്യൂബ് ചാനലും കടന്നുപോയ ഫാമിലിയും തന്നെയാണ് സുജിന്റെയും പൊന്നൂസിന്റെയും. അതിനുശേഷം ഈ അടുത്തായി അവർക്കെതിരെ വന്ന കുറേയധികം ആരോപണങ്ങൾ നമ്മൾ കണ്ടതാണ്. സുജിന്റെയും പൊന്നൂസിന്റെയും തമ്മിലുള്ള വഴക്ക് അവർ യൂട്യൂബിൽ കൂടെ ആഘോഷമാക്കുന്നത്, സുജിനോട് വഴക്കിട്ട് പൊന്നൂസ് സ്വന്തം വീട്ടിലേക്ക് ഇറങ്ങി പോകുന്നു. അതിനുശേഷം ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നു. അതിനുശേഷം അവർ പാച്ചപ്പ് ആകുന്നു. ഇതെല്ലാം റീച്ചിന് വേണ്ടിയും പുതിയ പുതിയ കോണ്ടന്റ്സിന് വേണ്ടിയിട്ടുള്ള അടവുകളാണെന്ന് അന്നേ പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നു. അന്ന് തന്നെ സുജിനും പൊന്നൂസും നിഷേധിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം പൊന്നൂസ് ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് പഠിക്കുകയും ആ സർട്ടിഫിക്കേഷൻ കോഴ്സിന്റെ കോൺവൊക്കേഷൻ വീഡിയോ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്കെതിരെയും കുറേയധികം വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു.
പറയും. പക്ഷെ അങ്ങനെയൊന്നല്ല, നമ്മളിപ്പോ ആ ഒരു വീട് വാങ്ങി കുഴപ്പമൊന്നുമില്ല. ആ നമ്മളെ അതിന്റെ രണ്ടാം നിലയ്ക്ക് എടുത്ത് വാർപ്പും തേപ്പും കാര്യമെല്ലാം കഴിഞ്ഞായിരുന്നു. അപ്പൊ എനിക്ക് എന്തോ ഒരാഗ്രഹം, ആ മറ്റേ ശരിക്കും പോലെ ഒരു വീട്, നല്ലൊരു വീട് നമ്മക്കായിട്ട് തന്നെ വെച്ച്. ഞാൻ അതിന്റെ ഇടയിൽ ഇപ്പൊ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറെ പേര് ചോദിച്ചു. നമ്മൾ ഞാൻ ഇതിന് അതിന് മുന്നേ പറയട്ടെ, നമ്മൾ നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോ ആദ്യം നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും യൂട്യൂബിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളതൊരു വീഡിയോ ആക്കിയിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും. അല്ലെങ്കിൽ നിങ്ങളോട് പറയാത്ത ഒന്നും നമ്മളെ ഇടയിൽ ഉണ്ടാകുന്നില്ല. കാരണം നമ്മളൊരു ചെറിയൊരു ഒരു ചെറിയൊരു കമ്മൽ വാങ്ങിയാൽ പോലും കൂടി അതൊരു വീഡിയോസ് ആക്കിയിട്ട് നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാറുണ്ടായിരുന്നു. ഇല്ല, ഇതിന് മുന്നേ അങ്ങനെ തന്നെയായിരുന്നു ഞാൻ എന്ത് കാര്യം പറയുമ്പോഴും. പക്ഷെ നമുക്കൊരു പ്രശ്നങ്ങൾ വന്നപ്പോൾ അങ്ങനെയല്ല. കാരണം നമ്മള് നമ്മളതിനെ കുത്തി പറയാനോ നമ്മളെ ഇതാക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് എല്ലാവരും, ഏറ്റവും ഒട്ടുമിക്ക ആളുകളും അതിന് വേണ്ടിയിട്ടാണ്. കാരണം പ്രശ്നം ഉണ്ടാക്കാനും ഇതാക്കാനും എന്ത് കാര്യം വരുമ്പോഴാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നു എനിക്ക് തന്നെ ഏറ്റവും കൂടുതൽ ശത്രുക്കളോ അല്ലെങ്കിൽ ഞാൻ നന്നാമത് ഇഷ്ടപ്പെടാത്തതും കൂടുതൽ എൻ്റെ കുടുംബത്തിലും എൻ്റെ നാട്ടിലുള്ള ആൾക്കാർക്ക് മാത്രമാണ്.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സുജിനും പൊന്നൂസും തുടക്കം കുറിക്കുന്ന ഒരു വാടക വീട്ടിൽ നിന്നാണ്. അതിനുശേഷം അവർ സ്വന്തമായ ഒരു വീട് വാങ്ങുന്നു. ആ വീട്ടിലേക്ക് എന്നാണ് മാറുന്നത്, ആ വീടിന്റെ അവസ്ഥ എന്താണ് എന്നുള്ള ചോദ്യങ്ങൾ ഇവരുടെ പല വീഡിയോയുടെ കമന്റ് സെക്ഷനിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനുള്ള ഉത്തരമായിട്ടാണ് ഇപ്പോൾ അവർ വന്നിരിക്കുന്നത്. അവർ പറയുന്നത് ആ വീട് ആ വീടും ആ സ്ഥലവും ഞങ്ങൾ വിറ്റു എന്നാണ്. കാരണം ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് ഞങ്ങളുടെ ഇഷ്ടത്തിന് പണിയണമെന്ന ആഗ്രഹമുള്ളതുകൊണ്ട് ആ വീടും സ്ഥലവും അത്യാവശ്യം നല്ലൊരു വില കിട്ടിയപ്പോൾ ഞങ്ങൾ കൊടുത്തു. അതുകൊണ്ട് ഇനി ആ വീടിന്റെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് എന്നാണ് മാറുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത് എന്നാണ്. ഒപ്പം അവർ കൂട്ടിച്ചേർക്കുന്നത്, ഞങ്ങൾ വേറൊരു സ്ഥലത്ത് വീട് വയ്ക്കാനായിട്ട് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. ആ സ്ഥലം എവിടെയാണെന്ന് ഞങ്ങൾ ഇനി തുറന്നു പറയില്ല. കാരണം ഞങ്ങളെ അവിടെ വന്നും ആൾക്കാർ ഉപദ്രവിക്കാൻ ശ്രമിക്കും. ഞങ്ങൾ വേറെ വീട് വാങ്ങിയെന്നോ അല്ലെങ്കിൽ അല്ലെങ്കിൽ വീട് വെക്കാൻ വേറെ സ്ഥലം വാങ്ങിയെന്നോ ഒക്കെ അറിയുമ്പോൾ അസൂയപ്പെടുന്ന ഞങ്ങളെ ഞങ്ങളെ ഉപദ്രവിക്കാൻ മുതിരുന്ന നാട്ടുകാരും ചില വീട്ടുകാരും ഞങ്ങൾക്കുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ശരിയായിരിക്കാം, നമ്മളിൽ പലർക്കും ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളുടെ നല്ല കാലം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ച വരുമ്പോൾ പിന്നിൽ നിന്ന് കുത്താൻ ശ്രമിക്കുന്ന, കാലിൽ വലിച്ച് താഴോട്ട് ഇടാൻ ശ്രമിക്കുന്ന പല അധികം നാട്ടുകാരെ നമ്മളും കണ്ടിട്ടുണ്ടാവാം. സുജിന് പറയുന്നതും ഏകദേശം നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവാം. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത്, ഇങ്ങനെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാം ശല്യം അല്ലെങ്കിൽ എതിർപ്പുകളും സുജിന് ഉണ്ട് എന്നുണ്ടെങ്കിൽ വീട് വെക്കാൻ മറ്റൊരു സ്ഥലം വാങ്ങിയിട്ടുണ്ട്, ആ സ്ഥലം എവിടെ വാങ്ങി എന്ന് ഞാൻ പറയില്ല എന്നുള്ള വാചകം എന്തിനാണ് സുജിൻ വീഡിയോ വഴി പങ്കുവെക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങൾ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം വാങ്ങിയ സ്ഥലത്ത് ഒരു വീട് വെച്ച് ആ വീടിന്റെ പണികളെല്ലാം പൂർത്തിയായി കഴിയുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് പുറം ലോകത്തെ അറിയിക്കാൻ താല്പര്യമെങ്കിൽ ഈ വാചകങ്ങളും ഈ കാര്യങ്ങളും നിങ്ങൾക്ക് അന്ന് മാത്രം പങ്കുവച്ചാൽ പോരായിരുന്നു.
നിങ്ങളൊരു വീട് വാങ്ങിയെന്നും ആ വീടിന്റെ അവസ്ഥ എന്തായി എന്നും ചോദിച്ച് നിങ്ങളെ ശല്യം ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ ഇപ്പോൾ ഇനി നിങ്ങളൊരു സ്ഥലം വാങ്ങിയെന്ന് പറയുമ്പോൾ ആ സ്ഥലം എവിടെയാണെന്നും അതിൽ പുതിയ വീട് വെച്ച് തുടങ്ങിയോ എന്നും ചോദിച്ച് നിങ്ങളെ ശല്യം ചെയ്യില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അപ്പോൾ ഇതിനകത്ത് എവിടെയൊക്കെ സുജിൻ പറയുന്നതിൽ ഒരു പൊരുത്തക്കേടുണ്ട്. നിങ്ങളൊരു പുതിയ സ്ഥലം വാങ്ങിയെന്നും നിങ്ങൾക്ക് വീട് വെക്കാൻ താല്പര്യമുണ്ടെന്നും നിങ്ങൾ തുറന്നു പറയുമ്പോൾ പിന്നെയും പിന്നെയും പ്രേക്ഷകർ അതിനെക്കുറിച്ച് ചോദിക്കാനും ഒരുപക്ഷെ അതൊരു കോണ്ടന്റ് ആയിട്ട് വരാനും വേണ്ടി തന്നെയല്ലേ നിങ്ങൾ ഇപ്പോൾ ഒരു ഒറ്റ വാചകത്തിൽ ഇത് പറഞ്ഞു വെക്കുന്നതെന്ന് സംശയം തോന്നുന്നു.
ആരോടും പറയില്ല.
എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് നല്ല രീതിക്ക് തന്നെ മുന്നിലേക്ക് പോണത്. എൻ്റെ കുടുംബക്കാരും എൻ്റെ നാട്ടിലുള്ള ചില ചില മക്കളുടെ അടുത്ത് പറയണേ, എന്തായാലും എല്ലാവരും നമ്മൾ കുണ്ടായിട്ട് കാണാനാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും കുണ്ടായിട്ടൊന്നുമില്ല, നല്ല രീതിക്ക് തന്നെയാണ് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ അത് പുറത്ത് കാണിക്കില്ല എന്ന് മാത്രം. കാരണം നമ്മൾ കൂടുതൽ സന്തോഷിച്ച് പുറത്ത് കാണുമ്പോ അത് അവർക്ക് ആർക്കും സഹിക്കുന്നില്ല. പിന്നെ അതെങ്ങനെ സന്തോഷത്തെ ദുഃഖമാക്കണം എന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കണത്.
ഇപ്പോൾ ഈ ഫോണ് എസ് ട്വന്റി ഫോർ അൾട്രയാണ്, എല്ലാവർക്കും അറിയണ്ടായിരിക്കും സാംസങ്ങിന്റെ. നമ്മൾ ആദ്യം ഞാനൊരു ഫോണ് വാങ്ങുമ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളത് വീഡിയോ എടുത്തിട്ട് നമ്മൾ നിങ്ങളിലേക്ക് കാണിച്ചു തരാറുണ്ട്. നമ്മൾ എന്ത് കാര്യം ഇപ്പോൾ പൊന്നൂസിന്റെ കയ്യിലിരിക്കുന്ന ഫോൺ പോലും കൂടി ഫിഫ്റ്റീൻ പ്ലസ് ആണ്. ഇപ്പൊ ഞാൻ ഈ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നത് ഫിഫ്റ്റീൻ പ്രോ മാക്സിലാണ്. നമ്മളിപ്പോഴും നമ്മളുടെ ലൈഫ് പോണത് ആദ്യത്തെ അതേപോലെ തന്നെയാണ്, അടിപൊളിയായിട്ട് തന്നെ പോണത്. പക്ഷെ നമ്മൾ ആദ്യത്തെ പോലെ വീഡിയോ എടുത്ത് കാണിക്കാറില്ല.
ഒന്നും ആയതുപോലെ വീഡിയോ എടുത്ത് കാണിക്കാറില്ല.
ഇപ്പൊ ഞാൻ ഇപ്പൊ ഇപ്പൊ ഞാൻ ഈ വർഷവും ഞാൻ കാർ എടുത്തിട്ടുണ്ട്.
ആദ്യം ഞങ്ങൾ എന്തേലും ഒരു
നമ്മളിപ്പോ ഇപ്പൊ ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള വണ്ടി അത് ഞാനിപ്പോ ഈ വർഷം എടുത്താണ്. പക്ഷെ നമ്മൾ ആദ്യത്തെ പോലെ ഒന്നും വീഡിയോ വീഡിയോ ചെയ്ത് കാണിക്കാറില്ല. കാരണം
സുജിൻ പറയുന്നത് പലരും വിചാരിക്കുന്നത് പോലെ മല്ലു ഫാമിലി എന്ന ചാനൽ അല്ലെങ്കിൽ അവരുടെ കുടുംബം നശിച്ചു പോയിട്ടില്ല. ഞങ്ങൾ ഇപ്പോഴും ഈ വർഷവും പുതിയ സാധനങ്ങൾ ലക്ഷറി ലൈഫ് തന്നെയാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഒരു ഐഫോണിലാണ്, പൊന്നൂസിന്റെ കയ്യിലിരിക്കുന്ന ഒരു ഐഫോണാണ്, എന്റെ കയ്യിലിരിക്കുന്നത് സാംസങ്ങിന്റെ എസ് ട്വന്റി ഫോർ അൾട്രയാണ്. സോ ഞങ്ങൾ എല്ലാ സാധനങ്ങളും പുതിയത് വാങ്ങുന്നുണ്ട്. ഈ വർഷം പോലും ഞാനൊരു പുതിയ വാഹനം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളിലേക്ക് ഒരു വീഡിയോ ആയി അല്ലെങ്കിൽ വ്ലോഗായി എത്തിക്കാത്തത് മറ്റുള്ളവരുടെ കൂടോത്രത്തെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അസൂയയോ ഉപദ്രവങ്ങളെയോ ഭയന്നിട്ടാണ്. പിന്നെയും പിന്നെയും ഞാൻ ചോദിക്കുന്നത്, ഈ ഫോണുകൾ വാങ്ങിക്കുന്നതും വണ്ടികൾ വാങ്ങിക്കുന്നതും ഒന്നും നിങ്ങൾ വ്ലോഗ് ആക്കുന്നില്ല എങ്കിൽ പോലും ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നിരുന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടാത്ത നാട്ടുകാരും നിങ്ങളോട് താല്പര്യമില്ലാത്ത വീട്ടുകാരും ഇതെല്ലാം കാണുന്നില്ലേ? അപ്പോൾ പിന്നെയും നിങ്ങൾ ഈ നേരിടുന്ന ഉപദ്രവങ്ങളെല്ലാം പിന്നെയും അവർ ചെയ്യില്ലേ? അപ്പോൾ മറച്ചു വെക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ നിങ്ങളത് മറച്ചു തന്നെ വെക്കുക. വ്ലോഗുകൾ ഇട്ടില്ല എങ്കിൽ പോലും നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ വന്ന് ഫോൺ എടുത്തു, കാർ എടുത്തു, വീടെടുത്തു എന്നെല്ലാം പറയുമ്പോൾ ഫലത്തിൽ ഒന്ന് തന്നെയല്ലേ സുജിനെ സംഭവിക്കുന്നത്. മറച്ചു വെക്കാനാണ് താല്പര്യമെങ്കിൽ അത് മറച്ചു തന്നെ വെക്കുക. അല്ലാതെ ഒന്നോ രണ്ടോ സെന്റൻസുകൾ വഴി പുറത്തോട്ടങ്ങ് പറയുമ്പോൾ, നിങ്ങൾ ബ്ലോഗ് എടുത്ത് പറയുമ്പോൾ എന്താണ് എഫക്ട് വരുന്നത്, ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഉപദ്രവങ്ങൾ വരുന്നത്, അത് തന്നെ നിങ്ങൾ ഒന്നോ രണ്ടോ വാചകങ്ങൾ വഴി ഈ കാര്യങ്ങൾ പുറം ലോകത്തെ അറിയിക്കുമ്പോഴും നിങ്ങൾ നേരിടേണ്ടി വരും. സുജിനും പൊന്നൂസും പറയുന്നതെല്ലാം കള്ളമാണെന്നോ റീച്ചിന് വേണ്ടി പറയുന്നതാണെന്നോ ഒന്നും എനിക്ക് അഭിപ്രായമില്ല. അവർക്ക് നേരിട്ട ഉപദ്രവങ്ങളാകാം, അല്ലെങ്കിൽ അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളാകാം. പക്ഷെ അവർ താഴ്ചയിൽ നിന്ന് ഉയർന്നു വന്നത് യൂട്യൂബ് ചാനൽ വഴിയാണ്. അവരുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് അവരെ ഈ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്നത്. അങ്ങനെയുള്ള സബ്സ്ക്രൈബേഴ്സിനോട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പങ്കുവെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് പങ്കുവെക്കുക തന്നെ ചെയ്യണം.
നിങ്ങളെ കുറെ ആൾക്കാർ ഉപദ്രവിക്കുന്നുണ്ടാകാം, നിങ്ങളെ ഇഷ്ടപ്പെടാത്ത കുറെ അധികം നാട്ടുകാരുണ്ടാകാം. എങ്കിൽ പോലും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പങ്കുവെക്കണം എന്നുണ്ടെങ്കിൽ അത് പങ്കുവെക്കുക തന്നെ ചെയ്യൂ എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതല്ല, നിങ്ങൾക്കത് പങ്കുവെക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങളത് പങ്കുവെക്കേണ്ട. പകരം ഫോൺ വാങ്ങി, കാർ വാങ്ങി, വീട് വാങ്ങി എന്നുള്ള വിവരങ്ങൾ ഒരു വരിയിലോ രണ്ട് വരിയിലോ ഒതുക്കി പോലും വീഡിയോകളിലൂടെ പറയാതിരിക്കുക. അങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുന്ന പ്രേക്ഷകർ പല രീതിയിലായിരിക്കാം എടുക്കുക. ബഹുജനം പലവിധം എന്നാണല്ലോ. നിങ്ങൾ തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങൾക്കിപ്പോൾ എല്ലാ ദിവസവും വ്ലോഗുകൾ ചെയ്യേണ്ട കാര്യമില്ല, ഒരു മാസം മുപ്പതിനായിരമോ അമ്പതിനായിരമോ രൂപ കിട്ടിയാൽ പോലും വളരെ സുഭിക്ഷമായി നിങ്ങളുടെ ജീവിതം മുമ്പോട്ട് പോകുമെന്ന്. അങ്ങനെ വളരെ സുഭിക്ഷമായി ഉള്ള കടങ്ങളെല്ലാം വീട്ടി ജീവിതം മുമ്പോട്ട് പോകുന്ന രീതിയിലോട്ട് ആക്കി തന്നത് ഈ പ്രേക്ഷകരാണ്. അതുകൊണ്ട് തന്നെ അവരെ മനസ്സിലാക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയിക്കാതെ ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്, അതിനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ് എന്ന് പറയുന്നതിലും ഭേദം നിങ്ങൾ ഒന്നും തന്നെ പുറത്തു വിടാതെ എല്ലാം നടന്നതിന് ശേഷം മാത്രം പറയുന്നതായിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. ഇപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പ് മേടിച്ച വീടിന്റെ അവസ്ഥ ചോദിച്ചുകൊണ്ടിരുന്നത് പോലെ തന്നെ നിങ്ങൾ ഇനി വാങ്ങിയ സ്ഥലത്തിന്റെ അവസ്ഥയും പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരിക്കും. കുറേയധികം ആൾക്കാർ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം, കുറേയധികം ആൾക്കാർ നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളെ വലിച്ചു താഴോട്ടിടാനായിരിക്കാം. എന്തു തന്നെയായാലും നിങ്ങളിങ്ങനെ സസ്പെൻസ് ഇട്ട് നിങ്ങളുടെ വീഡിയോകൾ നിർത്താതെ നിങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ എത്തിയതിനു ശേഷം മാത്രം പങ്കുവയ്ക്കുക. അത് തന്നെയായിരിക്കും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന, നിങ്ങളെ ഫോളോ ചെയ്യുന്ന എല്ലാ പ്രേക്ഷകർക്കും താല്പര്യമെന്ന് തോന്നുന്നു. ഞാൻ പങ്കുവച്ചത് എന്റെ മാത്രം അഭിപ്രായങ്ങളാണ്, ഞാൻ സംസാരിച്ചത് എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. നിങ്ങൾക്ക് ഈ ഫാമിലിനെ കുറിച്ചും ഞാൻ പറഞ്ഞതിനെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. Thank you.